Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു മുൻ വീഡിയോ ഇട്ടിരുന്നു ചൈനീസ് ബോൾസിനെ പറ്റി. ചൈനീസ് ബാൾസം പറഞ്ഞാൽ മഴക്കാലത്തും വേനൽക്കാലത്തും അത് നമ്മൾ പട്ട് പോകാതെ നമുക്ക് എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് ആ രീതിയാണ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നത്. ആ ചൈനീസ് ബാൾസം നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? കാരണം ഒരു സ്റ്റിക്ക് കുത്തി നമുക്ക് വേണമെങ്കിൽ ആ പ്ലാന്റിനെ സംരക്ഷിക്കാം. പക്ഷേ ഒത്തിരിയും ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാന്റിനെ സംരക്ഷിക്കാൻ പ്രയാസമാണ്. ഒരു സ്റ്റിക്ക് കുത്തിയാലൊന്നും നമുക്ക് ഇത് ഇത്രയും ബ്രാഞ്ചസ് നമുക്ക് കെട്ടി ബലപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ പുതിയ സൊല്യൂഷൻ ഉണ്ടാവുന്നിരിക്കുന്നത് നമുക്ക് നല്ല വൃത്തിയുള്ള രീതിയിൽ നമ്മളെ എത്ര ബ്രാഞ്ചസ് വന്നാലും ആ ബ്രാഞ്ചസ് എല്ലാം നല്ല ശരിക്കും പൂക്കൾ ഉണ്ടാവുന്ന രീതിയിൽ നല്ലൊരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടിപ്സ് കാണുന്നതിന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ബ്രാഞ്ചസുകൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഇതിനെ കെട്ടി ബലപ്പെടുത്തണം, മൊത്തം തണ്ടോട് ഒന്നിച്ച്, അല്ലെങ്കിൽ തണ്ടുകൾ ഒടിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ഈ പോട്ടിന്റെ രണ്ട് സൈഡിലായിട്ട് ഇവിടെയും ഇവിടെയും ഈ സൈഡിലായിട്ട് ഓരോ ചെറിയ രണ്ട് ഹോൾ വീതം കൊടുക്കുക. ഇവിടെ രണ്ട് ഹോളും ഇവിടെ രണ്ട് ഹോളും കൊടുക്കുക. എന്നിട്ട് അടുത്ത നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മെഷർ കട്ട് ചെയ്യുവാണ്. ഒരു മെഷർ കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് ഈ റൗണ്ട് നമുക്ക് എത്രയും കിട്ടുമോ അത്രയും ഭാഗത്തിന് വേണ്ടിയുള്ള ഒരു മെഷർ കട്ട് ചെയ്യണം. ഇതൊരു മെഷർ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഈ മെഷറിന്റെ മേൽഭാഗം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് താപ്പോട്ട് ഇങ്ങനെ മടക്കി വെക്കണം. ഇതേപോലെ മടക്കി വെക്കണം. ഇതേപോലെ മടക്കി വെക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പ്ലാന്റിന്റെ തണ്ടുകൾ തമ്മിൽ കാറ്റടിച്ച് ഒലയുമ്പോൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മടക്കി മേവശം മടക്കി വെക്കുന്നത്. താഴ്വശം മടക്കണമെന്ന് നിർബന്ധമില്ല. എന്നിട്ട് നമ്മളാണെങ്കിൽ നമ്മളെ ഈ മെഷറിനെ നമ്മളെ ഈ പോട്ടിനകത്ത് ഇറക്കി വെക്കണം. ഇതുപോലെ റൗണ്ടിൽ ഇറക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിനൊന്ന് ബലപ്പെടുത്തണം. അത് നമ്മൾ ടൈ ഉപയോഗിക്കുന്നുണ്ട്. ടൈ കെട്ടി നമ്മൾ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ചലിക്കത്തില്ല. ഇത് നമ്മൾ മേൽഭാഗത്ത് ഇങ്ങനെ കെട്ടിയെങ്കിലും താഴെ നമുക്ക് ഇതുപോലെ കെട്ടണം. താഴെ കെട്ടുന്നതിന് മുമ്പേ നമ്മൾ ഈ നെറ്റിന്റെ താഴെവശം നമ്മൾ കെട്ടിട്ടില്ല. കെട്ടുന്നതിന് മുമ്പേ നമ്മളാണെങ്കിൽ ഈ നെറ്റ് ഈ പോട്ടുമായിട്ടൊന്ന് ബലപ്പെടുത്തണം. അതിന് നമ്മൾ രണ്ട് ഹോള് കൊടുത്തതിന് വേണ്ടിയാണ്. താഴ്വശം കെട്ടിയാൽ നമുക്ക് കൈ കെട്ടിയതുപോലെ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ താഴ്വശം നമ്മൾ കെട്ടുന്നതിന് മുമ്പേ നമ്മൾ ഈ ടൈ കൊണ്ട് നമുക്ക് ടൈ കെട്ടി ബലപ്പെടുത്തിയിട്ട് മാത്രമേ നമ്മൾ സൈഡ് നമുക്ക് നെറ്റ് കെട്ടി മുറുക്കാവൂ. അപ്പോൾ നമ്മൾ ടൈ കെട്ടി മുറുക്കുവാണ് താഴ്വശം. പോട്ടോട് ബന്ധം വേണം. പോട്ടോട് നെറ്റ് മുറുക്കി കഴിഞ്ഞാൽ പിന്നെ നെറ്റ് ചലിക്കത്തേ ഇല്ല. അപ്പോൾ നമ്മുടെ നെറ്റ് ബലപ്പെട്ടു, പിന്നെ പോട്ടുമായിട്ട് നമ്മൾ കെട്ടി ബലപ്പെടുത്തി. ഇനി നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ താഴത്തെ ഒരു കെട്ട് കെട്ടാനുള്ളത് അതുകൂടെ കെട്ടി വൃത്തിയാക്കണം.
അപ്പൊ നമ്മൾ താഴെയും കെട്ടി ബലപ്പെടുത്തി, പോട്ടുമായിട്ട് നമ്മൾ കെട്ടി അത് ബലപ്പെടുത്തി കഴിഞ്ഞു. അപ്പൊ ഈ നെറ്റ് ചലിക്കത്തില്ല ഇനി. അപ്പൊ നമുക്ക് ഈ നമ്മുടെ പ്ലാന്റ് നമുക്ക് രാത്രി സമയങ്ങളിലോ അല്ല ഈ പൂച്ചയാടിയോ പിന്നെ പട്ടിയാടിയോ അല്ല ചെടിയൊന്നും മറിഞ്ഞു വീണു എന്ന് സംഭവിച്ചാലൊന്നും ഈ പ്ലാന്റിനൊന്നും പറ്റത്തില്ല. പ്ലാന്റ് നല്ല സേഫ് ആയിരിക്കും. പ്ലാന്റിന് നല്ല മെഷർ, നല്ല സപ്പോർട്ടിങ് ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇനിയും ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഈ കെട്ട് അഴിച്ചു വിടണം. ഈ കെട്ട് അഴിച്ചു വിട്ടപ്പോൾ ഫ്രീ ആയിട്ട് ഈ പ്ലാന്റ് അതിനകത്ത് നിൽക്കും. അപ്പൊ ഇത് നല്ല ബലമായി. ഇങ്ങനെയാണ് നമ്മൾ ഈ ചൈനീസ് ബാൾസം പ്ലാന്റിനെ നമ്മൾ ഈ രീതിയിൽ സംരക്ഷിക്കാൻ പറ്റുന്നത്. ഒരു ബ്രാഞ്ചസ് പോലും ഒടിഞ്ഞു പോകത്തില്ല. അടിയിലുള്ള ബ്രാഞ്ചസ് ഒക്കെ കയറി നല്ല വൃത്തിയായിട്ടാണ് കയറി വരുന്നത്. ഇതാണ് എൻ്റെ പുതിയ ടിപ്സ്. ഇതെല്ലാം നമുക്ക് വേറെ രീതി വേണമെങ്കിൽ ഈ പ്ലാന്റിനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഞാൻ കാണിക്കാം. ഇതേപോലെ ചെറിയൊരു പോട്ടിലെ തൈയാണ് ഈ ചൈനീസ് ബാൾസം തൈ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ പോട്ടിനെ ഈ തയ്യെ വേണമെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. ഇതിന് വേറെ രീതി ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഇതുപോലൊരു പോട്ട് എടുക്കും, ഇതുപോലൊരു പോട്ട് എടുക്കുക. പോട്ട് എടുത്തിട്ട് നമുക്ക് ഈ പ്ലാന്റിനെ അതിനകത്ത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതുപോലൊരു മെഷർ നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇറക്കി വെക്കാം. ആ രണ്ട് പോട്ടിനെ ഇടയ്ക്ക് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ നല്ല ബലത്തെ ഇരുന്നോളും. അപ്പം പ്ലാന്റ് അങ്ങനെ ഒടിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ കൊള്ളാവുന്ന ഒരു കാര്യമാണ്. ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പ്ലാൻ ചെയ്ത് നമ്മളെ പ്ലാന്റിനെ സംരക്ഷിക്കണം. ചൈനീസ് ബാൾസം ഒക്കെ സെൻസിറ്റീവ് പ്ലാന്റ് ആണ്. തട്ടുമോ മുട്ടോ ചെയ്താൽ അപ്പോഴേ ഒടിഞ്ഞു പോകുന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് നമ്മൾ ഈ രീതി നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ല കാണാനും പ്ലാന്റ് നമുക്ക് കാണാനും പറ്റും. നല്ല വായു സമ്പർക്കമുണ്ട്, നല്ല ശരിക്കും പൂക്കളും ഉണ്ടാവും. ഒരു തണ്ടുകൾ കിളിച്ചു വരുന്ന ഒരു തണ്ടുകൾ പോലും നമ്മളെ നശിച്ചു പോകത്തില്ല. എല്ലാ തണ്ടുകളും നമുക്ക് നല്ലപോലെ ഇതിന്റെ മുകളിൽ വന്നിങ്ങനെ പടർന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യും.